എല്ലാവർക്കും നമസ്കാരം. ഗാന്ധി ജയന്തി കഴിഞ്ഞു. ഗാന്ധി ജയന്തി എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് പ്രധാനമായിട്ടും സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ സേവനവാരമാണ്. സേവനവാരമാണ് ഓർമ്മയിൽ വരുന്നൊരു സംഭവം. പക്ഷെ ഗാന്ധി ജയന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാന്ധിജി ജനിച്ച ദിവസം, അത് രാഷ്ട്രം ഗാന്ധിജിക്ക് നൽകുന്ന ഒരു വലിയ ആദരവുണ്ട്. ഞാൻ പറയുന്നത് നമ്മളുടെ നാട്ടിലൊക്കെ തന്നെ ഗാന്ധി പ്രതിമകൾ കാണാം. ഈ ഗാന്ധി പ്രതിമകളുടെ ഗാന്ധി പ്രതിമകളുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ പുഷ്പാർച്ചനകളും നടത്തുന്നതായിട്ട് കാണാൻ സാധിക്കും. നമ്മുടെ ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിൽ ഒരു ഗാന്ധി പ്രതിമയുണ്ട്. ഈ ഗാന്ധി പ്രതിമയുടെ മുന്നിൽ എല്ലാ ഒക്ടോബർ രണ്ടിനും ഈ പറയുന്ന പുഷ്പാർച്ചന നടത്താറുണ്ട്. അവിടെ ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികളും എല്ലാവരും വന്ന് അവിടെ പുഷ്പാർച്ചന നടത്താറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം അവിടെ ആരും പൂ വെക്കുന്നത് കണ്ടില്ല. പക്ഷെ ഒരാൾ പൂ വെച്ചു. <laughs> അതാണ് ഞാൻ എടുത്ത് കാണിക്കുന്നത്. അതൊരു പാവപ്പെട്ട ഒരു ഓട്ടോ ചേട്ടനാണ്. സലീഷ് എന്നാണ് ആ ചേട്ടൻ്റെ പേര്. ഒരു ഓട്ടോ ചേട്ടൻ. ആ ഓട്ടോ ചേട്ടൻ വന്ന് അവിടെ അയാളെ കൊണ്ട് കഴിയാവുന്ന ഒരു നാലഞ്ച് പുഷ്പങ്ങൾ എടുത്തു വെച്ചു. തീർച്ചയായിട്ടും വലിയ ഭരണാധിപന്മാരെക്കാളും ഉള്ള വകതിരിവ് ആ പാവം ഓട്ടോ ചേട്ടൻ ഉണ്ടായി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. ഈ നമ്മൾ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളുകൾ എന്നൊക്കെ പറയുന്നത് അവർക്ക് അത്യാവശ്യം നല്ല വിവരം ബോധമുള്ള ആൾക്കാരാ. പുസ്തകം വായിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് അവരുടെ കൂട്ടത്തിൽ. ഇവിടെ പുസ്തകം വായിച്ച് വലിയ അധികാരത്തിന്റെ മുകളിൽ കയറിയിരിക്കുന്ന ആൾക്കാരെന്ന് വിചാരിച്ച് നടക്കണേക്കാളൊക്കെ എത്രയാണെന്നറിയോ? ഗാന്ധി പ്രതിമയുടെ മുന്നിൽ എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് ഒക്ടോബർ രണ്ടാം തീയതി ഇതൊക്കെ ശ്രദ്ധിക്കുന്ന ആളുകളുണ്ട്. മുൻ വർഷങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്തു, എന്താ ഇത്തവണ ചെയ്യാത്ത എന്നൊക്കെ ചിന്തിക്കുന്ന പൊതുസമൂഹം ചാലക്കുടിയിലുണ്ട് എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. പ്രിയപ്പെട്ട ഭരണാധികാരികളെ, ഇങ്ങനത്തെ പരിപാടികളൊന്നും കാണിക്കരുത്. ഏഹ് മുന്നിൽ തന്നെ വലിയ കെട്ടിട സമുച്ചയങ്ങൾ പണിതപ്പോൾ അതിൻ്റെ മുന്നിൽ ഒരു ഗാന്ധി പ്രതിമ വെക്കാനായിട്ട് എന്തെങ്കിലും കാരണം ഇല്ലാണ്ടിരിക്കില്ലല്ലോ. ഇനി ഭരണാധികാരികൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് സെക്രട്ടറിയോ അങ്ങനെ ചുമതലയുള്ള ബ്ലോക്ക് പഞ്ചായത്തിൽ ചുമതലയുള്ള ആളുണ്ടല്ലോ, അവരെങ്കിലും ഈ കാര്യം ശ്രദ്ധയപ്പെടുത്തണം. ഞാനിതൊരു ഒന്ന് രണ്ട് ദിവസം വെയിറ്റ് ചെയ്തിട്ടതാ. ആ ഓട്ടോ ചേട്ടനാണ് അന്ന് പോയി പുഷ്പം വെക്കുന്നത്. അദ്ദേഹമെങ്കിലും പുഷ്പം വെച്ചല്ലോ. അദ്ദേഹത്തിന് ഒരായിരം അഭിനന്ദനങ്ങൾ. യഥാർത്ഥ ഗാന്ധിയൻ ആ ഓട്ടോ ചേട്ടനാണ്. നമുക്ക് യഥാർത്ഥ ഗാന്ധിയന്മാരെ തിരിച്ചറിയാൻ സാധിക്കില്ല. ഗദറിട്ട് നടക്കുന്ന ആൾക്കാരൊക്കെ എല്ലാവരും ഗാന്ധിയന്മാരാന്ന് വിചാരിക്കരുത്. നന്ദി, നമസ്കാരം. അടുത്ത വർഷമെങ്കിലും നിങ്ങൾ പുഷ്പാർച്ചന നടത്തി നടത്തണം, പുതിയ ഭരണസമിതി വരുമ്പോഴെങ്കിലും. നന്ദി, നമസ്കാരം.
ആ ചേട്ടാ, ചേട്ടന് പൂ വെക്കാണ്ടായ കാരണം എന്തായിരുന്നു?
ഏഹ് ഇന്ന് ഒക്ടോബർ രണ്ടാണ്, ഗാന്ധി ജയന്തി ആയതുകൊണ്ടാണ്. പിന്നെ ചാലക്കുടി ബ്ലോക്ക് അവരാരും അവിടെ ഒരു പുഷ്പാർച്ചന ഒന്നും ചെയ്തിട്ടുണ്ടായില്ല.
ഉം. ഉം.
അപ്പോൾ ഞാൻ ജി കെ ഫ്ലവേഴ്സിൽ നിന്ന് പൂ മേടിച്ച് അവിടെ കൊണ്ടുവച്ചു.
ഉം. അതെ, ഓക്കെ.
ആ എല്ലാ വർഷം ചെയ്തു വരുന്നതായിരുന്നു. ഈ കൊല്ലം അവർ ചെയ്തിട്ടില്ല. സമയം ഇപ്പോൾ പതിനൊന്ന് മണിയായി.
ഉം.
അപ്പോൾ ബ്ലോക്ക് ബ്ലോക്കിൻ്റെ ഒരു അനാസ്ഥയാണ്, അവിടുത്തെ ഭരണസമിതിയുടെ അനാസ്ഥയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓ.
അത് ഞാൻ ചാലക്കുടിയിലെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു ഓട്ടോ തൊഴിലാളിയാണ്.
ഓക്കെ.